എന്താണ് ഫയർഫോഴ്സ് ഇങ്ങനെ എല്ലാവർക്കും നോട്ടീസ് കൊടുക്കാനുള്ള കാരണം എന്താണ്?
അത് പ്രധാന കാരണം തളിപ്പറമ്പിൽ ഒരു വലിയ രീതിയിലെ തീപിടുത്തം ഉണ്ടായത്. സ്റ്റേഷനിലും കണ്ണൂർ സ്റ്റേഷൻ, അത് മാത്രമേ വിവിധ സ്റ്റേഷനുകളിൽ നിന്നും ഫയർ എഞ്ചിനും മറ്റും വന്നിട്ടാണ് ആ തീ അടക്കാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ നമുക്കതിൽ ബോധ്യപ്പെട്ടത് എല്ലാ ബിൽഡിങ്ങുകളും അത്യാവശ്യം കണക്റ്റഡ് ആണ്. അപ്പോൾ നമ്മൾ കണ്ണൂർ നോക്കുന്ന സമയത്ത് ഈ റെയിൽവേ സ്റ്റേഷനും അതുപോലെ മാർക്കറ്റ് റോഡെല്ലാം ബിൽഡിങ്ങുകൾ അടുത്തടുത്താണ് കിടക്കുന്നത്. ഒരു തീപിടുത്തം ഉണ്ടായി തന്നെ അത് എല്ലാ കെട്ടിടങ്ങളും ബാധിച്ച് വലിയൊരു അഗ്നിബാധ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് നേരിൽ കണ്ടുകൊണ്ടാണ് നേരിട്ട് തന്നെ കടയുടമകളുടെ പോയിട്ട് നോട്ടീസ് കൊടുക്കുക. ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഒരു ചെറിയ കടയാണെങ്കിൽ അത്യാവശ്യം ഫയർ എക്സ്റ്റിംഗ്വിഷറെങ്കിലും വാങ്ങി വെച്ചിട്ട് സുരക്ഷിതമാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെയൊക്കെ വരുന്നത്. കൂടാതെ ബോധവൽക്കരണം, എങ്ങനെയൊക്കെയാണ് ഒരു തീപിടുത്തം വന്നാൽ എങ്ങനെയൊക്കെയാണ് റിയാക്ട് ചെയ്യേണ്ടതാണ്.
എ- എ- ഇപ്പോൾ നിങ്ങൾ പരിശോധിച്ചതിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് കണ്ടത്?
പരിശോധിച്ച സമയത്ത് നമുക്ക് ബോധ്യപ്പെട്ട പല സ്ഥലങ്ങളിലും ഫയർ ഫയർ കെടുത്താനുള്ള ഉപകരണങ്ങൾ ഉണ്ടെങ്കിലും അതെല്ലാം കാലഹരണപ്പെട്ടിട്ടാണുള്ളത്. പല സ്ഥലങ്ങളും വർക്ക് ചെയ്യുന്നില്ല. പിന്നെ ഈ ഫയർ എസ്കേപ്പ് സ്റ്റെയർസ് ഉണ്ട്, ഇറങ്ങുന്ന സ്റ്റെയറുകളിലെല്ലാം എന്തെങ്കിലും സാധനങ്ങൾ വെച്ച് ഡംപ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ടെറസുകളിലെല്ലാം കുറേ സാധനങ്ങൾ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു അപകടം ഉണ്ടായാൽ കത്താനും അപകടത്തിൽപ്പെട്ട് മരണപ്പെടാനുള്ള സാധ്യത കൂടുതലാണ് നോക്കുമ്പോൾ. അത് ഒന്ന് മാറ്റി മാറ്റിയിട്ട് സ്റ്റെയർ കേസുകളെല്ലാം ഫ്രീ ആക്കുക, അതുപോലെ ഫയർ എക്സ്റ്റിംഗ്വിഷർ പ്രവർത്തനം സജ്ജാക്കുക. ഇവിടെ കിടക്കുന്ന ഉപകരണങ്ങളെല്ലാം, അതായത് ഹോസ് റീൽ ഹൗസ്, മറ്റ് ഹൈഡ്രൻ പോയിന്റ്സുകളുണ്ട്, വാട്ടർ ലൈൻസ്, അതെല്ലാം പ്രവർത്തനക്ഷമമാക്കിയിട്ട് അപകട സാധ്യത ഒഴിവാക്കുക, പബ്ലിക് സേഫ് ആയിരിക്കുക എന്നാണ് നമ്മളെ പ്രധാന ഉദ്ദേശം.
ഈ തളിപ്പറമ്പിലെ പരിശോധനയിൽ ആ, വലിയ തോതിൽ എന്തെങ്കിലും ഇത് കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നോ?
ആ തളിപ്പറമ്പ് പോയ പോയ സമയത്ത് നമുക്ക് ബോധ്യപ്പെട്ടത് ഈ സ്ഥലങ്ങളിലൊന്നും ഒരു യാതൊരു അഗ്നിശമന ഉപാധികളും ഉണ്ടായില്ല എന്നുള്ളതാണ് നമ്മളെ പ്രധാനമായി ഞെട്ടിച്ച സംഭവം. ഒരു നിലവിലൊരു ഫയർ എക്സ്റ്റിംഗ്വിഷറോ അത് തീന്റെ ഉറവിടത്തിൽ തന്നെ ചെറിയ രീതിയിലുള്ള ഫയറുകളാണ് ഉണ്ടായത്. അതുകൊണ്ട് കൈകാര്യം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ പോലോ അത്യാവശ്യമുള്ള ഒരു ഫയർ ഫൈറ്റിംഗ് ഉപകരണങ്ങളൊന്നും ഇല്ലാതിരുന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവരെല്ലാം ബോധവൽക്കരിക്കുക, ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷറുകളും മിനിമം ഒരു കടയിൽ വെക്കുക എന്നുള്ള ഉദ്ദേശത്തോട് നമ്മൾ ഈ രീതിയിലെ സംരംഭം ആരംഭിച്ചത്.
എവിടെയൊക്കെ ജില്ലയിൽ മൊത്തം ഈ തരത്തിലുള്ള ഒരു പരിശോധന ഉണ്ടാവുമോ, എങ്ങനെയാണ്?
ആ ജില്ലയിൽ മാത്രം റീജിയൺ രണ്ട് ജില്ലകളിലും നിലവിൽ ഈ പരിശോധന നടക്കുന്നുണ്ട്. കണ്ണൂർ, കാസർഗോഡിലെ വിവിധ സ്റ്റേഷനുകളിലായിട്ട് ഇതുപോലെ എല്ലാ സ്ഥലങ്ങളിലും കയറി ഇറങ്ങി നോട്ടീസ് കൊടുക്കുകയും ജനങ്ങളോട് അവബോധം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഇത് ഒരു അപകടം വന്നാൽ കൈകാര്യം ചെയ്യേണ്ടത്, ഏതാണ് ഏത് എക്സിറ്റാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ഫയർ എക്സ്റ്റിംഗ്വിഷർ യൂസ് ചെയ്യേണ്ടത്, ഇനി അത്യാവശ്യം നിങ്ങൾ ബോധവൽക്കരണ ക്ലാസ്സുകൾ ഉണ്ടെങ്കിൽ എവിടെയൊക്കെ വെച്ച് കൈകാര്യം ചെയ്യാൻ കൂടെ റെഡിയാണെന്നുള്ള സന്നദ്ധത ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുണ്ട്.
മിൽമയുടെ ബൂത്ത് ചെറിയൊരു കട നമുക്ക് കാണാൻ കഴിയും, ചായക്കട കാണാൻ കഴിയും.
തളിപ്പറമ്പിൽ വ്യാപാര സ്ഥാപനങ്ങളിലുണ്ടായ തീപിടുത്തം വൻ നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. അൻപത് കോടിയോളം രൂപയുടെ നാശനഷ്ടം അവിടെ സംഭവിച്ചു. ചെറിയ ഒരു തീപ്പൊരിയിൽ നിന്നാണ് ഈ വലിയ ദുരന്തം ഉണ്ടായതെന്നാണ് ഫയർഫോഴ്സ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതൽ പ്രവർത്തനമാണ് കണ്ണൂർ ഫയർഫോഴ്സ് ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി fire station officer P V Pavithran വ്യാപാര സ്ഥാപനങ്ങളിൽ എത്തി സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ സംബന്ധിച്ച് നോട്ടീസ് നൽകി തുടങ്ങി. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ, മാർക്കറ്റ് തുടങ്ങിയ സ്ഥലങ്ങളിൽ അടുത്തടുത്താണ് കെട്ടിടങ്ങൾ നിലനിൽക്കുന്നത്. തളിപ്പറമ്പിലേതുപോലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെറിയ തീപ്പൊരി ഉണ്ടായാൽ പോലും അത് മറ്റിടങ്ങളിലേക്ക് പെട്ടെന്ന് വ്യാപിക്കാൻ സാധ്യത ഏറെയാണ് ഇവിടെയും. ഇത് മുന്നിൽ കണ്ടാണ് പതിനഞ്ച് ദിവസത്തിനകം മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് വ്യാപാര സ്ഥാപനങ്ങളോട് ഫയർഫോഴ്സ് ആവശ്യപ്പെട്ടത്. കടകളിൽ മിനിമം ഒരു ഫയർ എക്സ്റ്റിംഗ്വിഷർ എങ്കിലും ഉണ്ടാകണമെന്ന് സ്റ്റേഷൻ ഓഫീസർ പി വി പവിത്രൻ പറഞ്ഞു. കെട്ടിടങ്ങളിൽ ഫയർ എസ്കേപ്പ് സ്റ്റെയറുകൾ ഫലപ്രദമായി ഇല്ലെന്നും ഫയർഫോഴ്സ് കണ്ണൂരിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. പല കെട്ടിടങ്ങളിലും സ്റ്റെയർ കേസുകളിലും മറ്റും എളുപ്പം തീപിടിക്കാവുന്ന തരത്തിലുള്ള സാധനങ്ങൾ കൂട്ടിയിട്ടതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് മാറ്റാനും വ്യാപാര സ്ഥാപനങ്ങൾക്ക് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകി. തീപിടുത്തമുണ്ടായാൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വ്യാപാര സ്ഥാപനങ്ങളിലെത്തി വിശദീകരിക്കുന്നുണ്ട്. News bureau, Kannur.